നമ്മുടെ മക്കളുടെ വിഷയത്തിൽ എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം നമ്മുടെ കുട്ടികളുടെ വിഷയത്തിൽ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നമുക്കെല്ലാം എല്ലാമാണ്, നമുക്ക് സ്നേഹമാണ്, നമുക്ക് വളരെ വാത്സല്യമാണ് നമ്മുടെ മക്കളോട്. ആ വാത്സല്യങ്ങൾക്ക് പുറമെ വലിയൊരു ശ്രദ്ധ എൻ്റെ പ്രിയമുള്ളവരെ നമ്മുടെ മക്കളെ കൂടെ നമുക്കുണ്ടാവാൻ നമുക്ക് കഴിയണം. എല്ലാം നമ്മൾ കൊടുക്കും, സ്നേഹവും സൗഭാഗ്യവും സൗന്ദര്യമൊക്കെ കൊടുത്തിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ വളർത്തുമ്പോൾ ആ മക്കളുടെ ജീവിതശൈലി എങ്ങനെയാണ് എന്നും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല മനസ്സിലാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് ഗെയിം കളിക്കണം. യതീംഖാനയിൽ പഠിച്ചിരുന്ന പൊന്നുമോനാണ്. പക്ഷെ ആ പ്രിയപ്പെട്ട പൊന്നുമോന് ഗെയിമിന് അഡിക്റ്റാണ്. പടച്ച റബ്ബേ, തന്റെ പ്രിയപ്പെട്ട ഉമ്മ നെറ്റ് കയറ്റിയിട്ട് കൊടുത്തില്ല, ഉമ്മാന്റെ ഫോണ് കൊടുത്തില്ല. രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന പ്രിയപ്പെട്ട ഉമ്മാന്റെ കഴുത്തിലേക്ക് വെട്ടുകത്തിയെടുത്തിട്ട് കുത്തിയിറക്കി പൊന്നുമോന് പതിനാലുകാരന്. എന്റെ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടമാണ് നമ്മുടെ കാലഘട്ടം. സ്വന്തം മക്കളെ പേടിച്ചവരെ വീട്ടിനകത്ത് പടച്ചവനെ കിടന്നുറങ്ങാൻ ഒരു വാപ്പയ്ക്ക് കഴിയുന്നില്ല, ഒരു ഉമ്മാക്ക് കഴിയുന്നില്ല. സ്വന്തം മാങ്ങളമാരെ പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ ഒരു പെങ്ങൾക്ക് കഴിയുന്നില്ല. ഇതാണ് നമ്മുടെ കാലഘട്ടം എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കൂ. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ നമ്മൾ പൊന്നുപോലെ നോക്കുന്നവരാണ്. നമ്മൾ ഒരുപാട് സ്നേഹം കൊടുക്കുന്നവരാണ്, വാത്സല്യം കൊടുക്കുന്നവരാണ്, പറഞ്ഞത് എന്തും തന്നെ നമ്മൾ ചെയ്യുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ്. എന്തും തന്നെ ചെയ്തു കൊടുത്തോ, സ്നേഹങ്ങൾ കൊടുക്കണം, നമ്മൾ വാത്സല്യങ്ങൾ കൊടുക്കണം. അതിന്റെ കൂടെ നമ്മുടെ മക്കളാണ്. നമ്മൾ ഓവറാക്കി കഴിഞ്ഞാൽ, സ്വാതന്ത്ര്യം ഫ്രീഡം നമ്മൾ ഓവറായിട്ട് കൊടുക്കുമ്പോൾ ആ മക്കളിന്റെ പ്രിയമുള്ളവരെ നമ്മൾ ചിന്തിക്കാത്ത വഴികളിലൂടെ കടന്നു പോകാണ്. അവസാനം നമ്മൾ തന്നെ അവിടുന്ന് വല്ലാത്ത വിഷമത്തിലേക്ക് കടന്നു വരികയാണ്. നമ്മൾ തന്നെ വല്ലാത്ത ദുരന്തങ്ങൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ. മൊബൈൽ ഫോൺ കൊടുത്തോ പ്രശ്നമല്ല, പക്ഷെ ആ മക്കളുടെ ജീവിതത്തിൽ നമ്മൾ അതിനൊരു തട നമ്മൾ ഇടണം, അല്ലെ? നമ്മുടെ കുട്ടികൾ ഇരുട്ടുകളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ മൊബൈൽ ഫോൺ വല്ലാതെ നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ, ഗെയിമുകൾ കളിച്ച് അങ്ങനെ അഡിക്റ്റായി മാറുന്നുണ്ടെങ്കിൽ, എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഇന്ന് മയക്കുമരുന്നിനേക്കാൾ, ഒരു മദ്യത്തെക്കാൾ, മറ്റു ലഹരികളെക്കാൾ ഏറ്റവും കൂടുതൽ അടിമയായിക്കൊണ്ട്, ഒരു വലിയ വൈറസായിക്കൊണ്ട്, വലിയ ഒരു വല്ലാത്ത വിഷമായിക്കൊണ്ട് ഇന്ന് ഗെയിമുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാക്കണം നമ്മൾ, മനസ്സിലാക്കണം നമ്മൾ. നമ്മുടെ കുട്ടികളുടെ ഭാവി നമ്മളായിട്ട് നഷ്ടപ്പെടുത്തരുത്. ഉറങ്ങിക്കിടക്കുന്ന ഉമ്മാന്റെ കഴുത്തിലേക്ക് എന്റെ പ്രിയമുള്ളവരെ ആ ഫോട്ടോ ഇങ്ങനെ കണ്ടപ്പോ പ്രശ്നം അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. തന്നെ നൊന്ത് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ കഴുത്തിലേക്ക് കടാരം കുത്തിയിറക്കി. എന്റെ പ്രിയമുള്ളവരെ, ആലോചിക്കണം, അവസ്ഥ ആലോചിക്കണം. ആ ഉമ്മ എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാകും. ആ ഉമ്മ ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവോ? ഈ ചെറിയൊരു പൊന്നുമോൻ ഇത് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചോ? നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കൾ, നമ്മൾ പ്രതീക്ഷിക്കേണ്ട നമ്മുടെ മക്കൾ അങ്ങനെ ചെയ്യുമെന്ന്. ആ ഉമ്മ പ്രതീക്ഷിച്ചു എന്റെ കുട്ടി എന്നെ എങ്ങനെ ചെയ്യുമെന്ന്. ഞാൻ എന്റെ മോനെ പൊന്നുപോലെ വളർത്തുന്നല്ലേ, എന്നെ പൊന്നുമോനെ, ഞാൻ എന്റെ പൊന്നുമോനെ വളരെ സ്നേഹം കൊടുത്തിട്ട് എല്ലാം എന്റെ മകന് വേണ്ടി ജീവിക്കുന്നല്ലേ, എന്റെ കുട്ടി എന്നെ എങ്ങനെ കാട്ടുവോ? ആ ഉമ്മ കരുതിയോ? പന്ത്രണ്ട് മണി ഉമ്മ ഇറങ്ങി കിടക്കുന്ന സമയത്ത് ഫോൺ കൊടുക്കാത്തതിൽ, റീചാർജ് ചെയ്ത് കൊടുക്കാത്തതിൽ വെട്ട് കത്തിയെടുത്തിട്ട് ഉമ്മ ഉമ്മാന്റെ കഴുത്തിലേക്ക് ആഞ്ഞു വെട്ടി. എന്റെ പ്രിയമുള്ളവരെ, ഈ പതിനാലുകാരൻ. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ, അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. അള്ളാഹുവെ പടച്ചോനെ, ഞങ്ങളുടെ മക്കൾ, ഞാനടക്കമുള്ള പഠിപ്പിച്ച ഒരുപാട് മക്കളുണ്ട് റബ്ബേ. അള്ളാഹു ഒരാളെയും പടച്ചോനെ നീ ഇതുപോലുള്ള ഇതുപോലുള്ള ചിന്തകൾ ഞങ്ങളുടെ കുട്ടിക്കൊന്നും കൊടുക്കല്ല റഹ്മാനെ, ഞങ്ങളുടെ മക്കൾക്ക് കൊടുക്കല്ല റഹ്മാനെ, ഞങ്ങളുടെ മക്കൾക്ക് നീ കൊടുക്കല്ല റഹ്മാനെ. ദ്വാരിക്കണം നമ്മൾ, ദ്വാരിക്കണം നമ്മൾ നമ്മുടെ കുട്ടിക്ക്, അല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. അള്ളാഹു ബോധം നൽകട്ടെ, അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. നമ്മൾ നമ്മുടേതായിട്ടുള്ള ലോകത്തേക്ക് കടക്കരുത്. ഇന്ന് പല വീടുകളിലും മക്കളുടെ കൂട്ടുകാരൊക്കെ വരും, അവരൊക്കെ ടി വി ഇട്ടിട്ടും പാട്ടിട്ടിട്ടും ഏഹ് അവിടെ ഇങ്ങനെ ഡി ജെ പല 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 സംഭവങ്ങളൊക്കെ നടക്കുക. ഉമ്മ വീട്ടിനകത്തുണ്ടാക്കും, ഉമ്മാക്ക് വേണ്ടെന്ന് പറയാൻ കഴിയണില്ല. ഉമ്മ വീട്ടിലുണ്ടാക്കും, ഉമ്മാക്കത് ചെയ്യല്ലെന്ന് പറയാൻ കഴിയണില്ല. മനസ്സിലായോ? അങ്ങനെ വരെ നമ്മുടെ കാലഘട്ടം നമ്മുടെ മക്കളും കടന്നു പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ദ്വാരക്കുക, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇൻഷാ.